ചർക്ക അസറ്റ് ഫോർ the human എന്ന സന്നദ്ധ സംഘടന ഏർപ്പെടുത്തിയ രണ്ടാമത് വി വി പ്രകാശ് സദ്ഭാവന പുരസ്കാരം മലപ്പുറത്ത് നടന്ന ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ സുധാ മേനോന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല സമ്മാനിച്ചു. നെഹ്റു കാലം മായ്ക്കാത്ത ചുവരെഴുത്തുകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണവും പുരസ്കാരദാന ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു.
ഫക്കീർ മഹാത്മാഗാന്ധി ലോകത്തെ ഇന്നും ആവേശം കൊള്ളിക്കുന്നു. അദ്ദേഹത്തിന്റെ ചിന്തകൾ ഇന്നും പ്രേരണയായി നമുക്ക് മാറുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നമുക്ക് ഏറ്റവും വലിയ സന്ദേശമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് എത്ര ശരിയാണെന്ന് തലമുറകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ചർക്കയ്ക്ക് എത്ര വലിയ ശക്തിയാണ് ഉണ്ടായിരുന്നത്. ഒരു വലിയ സാമ്രാജ്യത്വ ശക്തിയെ അധികാരത്തിൽ നിന്ന് മാറ്റാനും ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടി കൊടുക്കാനും കഴിഞ്ഞ ഒരു ബിംബമാണ്, ഒരടയാളമാണ്, ഒരു സന്ദേശമാണ് ഈ ചർക്ക. ഇന്ന് ഗാന്ധിക്ക് നേരെ ദിവസവും നിറയൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ 30 ജനുവരി 30-ാം തീയതി പ്രാർത്ഥനാ വേളയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തേക്ക് നാഥുറാം ഗോഡ്സെ 3 വെടിയുണ്ടകൾ പായിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയെങ്കിൽ ഇന്ന് ദിവസവും ഗാന്ധിയെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഗാന്ധിസത്തെ കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ശബ്ദിക്കാൻ, അതിനെതിരെ നാവുയർത്താൻ, അതിനെതിരെ പോരാടാൻ പുതിയ തലമുറയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
AKG Memorial Cooperative Hospital, Kannur.